എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ ഹൈക്കോടതിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വേക്കൻസികളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ടോട്ടൽ 334 കോർട്ട് അറ്റൻഡൻറ്റ് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. 03/2025 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. 18 വയസ്സ് മുതൽ 27 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നതെങ്കിലും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. SLC അല്ലെങ്കിൽ ITI ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. എക്സാം ഉണ്ടാവും, അതുപോലെ തന്നെ ഇൻ്റർവ്യൂവും ഉണ്ടാവും. പ്രിലിമിനറി എക്സാമിനേഷന് 100 മാർക്കും ഇൻ്റർവ്യൂവിന് 15 മാർക്കുമാണ് പറഞ്ഞിരിക്കുന്നത്. സെപ്റ്റംബർ 24-ാം തീയതിയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത്. ജനറൽ OBC കാൻഡിഡേറ്റ്സിന് 100 രൂപ ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഫീസ് ഒന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം അവൈലബിൾ ആണ്. സോ നോട്ടിഫിക്കേഷൻ വായിക്കാനായിട്ടും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ടും DSSSBയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.